2025 പ്ലസ് വണ്ണിലേക്ക് പ്രവേശനം നേടിയ സയൻസ് വിദ്യാർത്ഥികൾക്കായി പാലാ Brilliant സ്റ്റഡി സെന്റർ ആരംഭിച്ചിരിക്കുകയാണ് long term 2027 2 year offline online program. ഈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈലി കോമ്പറ്റേറ്റീവ് medical എൻട്രൻസ് എക്സാമായ NEET, അതുപോലെ JEE Main, JEE Advanced, KEAM എന്നിവയുൾപ്പെടെയുള്ള പ്രധാന എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷകളിൽ മികച്ച സ്കോർ കരസ്ഥമാക്കാൻ long term 2 year program വിദ്യാർത്ഥികളെ സമഗ്രമായി സജ്ജരാക്കുന്നു. ഓൺലൈൻ ബാച്ചിന് പുറമെ മൂന്ന് തരം ഓഫ്ലൈൻ ബാച്ചുകളാണ് 2 ഇയർ പ്രോഗ്രാമിലെ ക്ലാസുകൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേതാണ് ലോങ് ടേം ഹൈബ്രിഡ് ബാച്ച്. ബ്രില്യന്റിന്റെ നിർദ്ദിഷ്ട സെന്ററുകളിൽ വന്ന് പഠിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ ബാച്ചിൽ ഓഫ്ലൈൻ ക്ലാസുകളും ഓൺലൈൻ ക്ലാസുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ക്ലാസുകൾ സൺഡേസിലും മാസത്തിലെ രണ്ടാമത്തെയും നാലാമത്തെയും സാറ്റർഡേസിലും തിരഞ്ഞെടുത്ത അവധി ദിവസങ്ങളിലും ഓണം, ക്രിസ്മസ്, സമ്മർ വെക്കേഷൻ സമയത്തുമായിരിക്കും നടത്തപ്പെടുക. നാലാഞ്ചിറ, കവടിയാർ, നെയ്യാറ്റിൻകര, ആറ്റിങ്ങൽ, കൊല്ലം, ചങ്ങനാശ്ശേരി, പാല, വാഴക്കുളം, തേവര, കളമശ്ശേരി, വാഴക്കാല, കോതമംഗലം, തൃശൂർ, കോട്ടയ്ക്കൽ, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെ 16 സ്ഥലങ്ങളിലാണ് ഹൈബ്രിഡ് ബാച്ചിന്റെ സെന്ററുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തേത് കോട്ടയത്തുള്ള കാഞ്ഞിരപ്പള്ളി, മാന്നാനം, ചെത്തിപ്പുഴ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്ന ലോങ് ടേം സ്പെഷ്യൽ ഓഫ്ലൈൻ ബാച്ചാണ്. ഈ ബാച്ചിലെ ക്ലാസ്സുകളെല്ലാം തന്നെ ഓഫ്ലൈൻ ആയിട്ടായിരിക്കും പ്രവർത്തിക്കാൻ പോകുന്നത്. എല്ലാ സാറ്റർഡേയ്സിലും സെലക്ടഡ് സൺഡേസിലും പബ്ലിക് ആൻഡ് സ്കൂൾ ഹോളിഡേയ്സിലും ഓണം, ക്രിസ്മസ്, സമ്മർ വെക്കേഷൻ സമയത്തുമായിരിക്കും സ്പെഷ്യൽ ഓഫ്ലൈൻ ബാച്ച് നടക്കുക. അടുത്തത് ഈവനിംഗ് ബാച്ച്. തിരുവല്ല, പാല, കാക്കനാട്, ഇടപ്പള്ളി എന്നീ സ്ഥലങ്ങളിലെ സെലക്ടഡ് സ്കൂളുകളിലാണ് ലോങ് ടേം 2 ഇയർ പ്രോഗ്രാമിന്റെ ഈവനിംഗ് ബാച്ചുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ റെഗുലർ സ്കൂൾ അവേഴ്സിന് ശേഷവും അതുപോലെ സാറ്റർഡേയ്സിലുമായിരിക്കും ഈവനിംഗ് ബാച്ചുകൾ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ എല്ലാ സെന്ററുകളിലും ബ്രില്യന്റിന്റെ ഏറ്റവും മികച്ച ലോകോത്തര നിലവാരമുള്ള പ്രൊഫസർമാരാണ് വന്ന് ക്ലാസുകൾ എടുക്കുന്നത് എന്നുള്ളതാണ്. ഇവരുടെ ശിക്ഷണത്തിലൂടെ നീങ്ങിയ 2024, 2025 വർഷങ്ങളിലെ വിജയികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. 2025-ലെ NEET ടോപ്പറായ ഡീപ്നിയ DB, 2024-ലെ NEET പരീക്ഷയിൽ ഓൾ ഇന്ത്യ ഒന്നാം റാങ്ക് നേടിയ ശ്രീനന്ദ് ഷാമിൽ, JEE മെയിനിലും JEE അഡ്വാൻസിലും 2025-ലെ കേരള ടോപ്പറായ അക്ഷയ് ബിജു, ദേവാനന്ദ് 2024-ൽ കേരള എഞ്ചിനീയറിംഗ് ഒന്നാം റാങ്ക് നേടിയപ്പോൾ നെബിൻ സിവി 2024-ലെ JEE Advanced Kerala ടോപ്പറും ഹാഫിസ് റഹ്മാൻ 2024-ലെ JEE Main Kerala ഒന്നാം റാങ്കും നേടി. 5100-ലധികം ഡോക്ടർമാരെയും 6000-ത്തിലധികം എഞ്ചിനീയർമാരെയും വാർത്തെടുത്ത ബ്രില്യന്റിന്റെ സ്വപ്നതുല്യമായ ഈ വിജയം മറ്റേതൊരു സ്ഥാപനത്തിനും നേടാനാവാത്ത ഒരു നേട്ടമാണ് എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. Brilliant സ്റ്റഡി സെന്ററിലൂടെ വിജയികളുടെ ഈ മഹത്തായ നിരയിലേക്ക് നിങ്ങൾക്കും നിങ്ങളുടെ പേര് കൂട്ടിച്ചേർക്കാം. ലോങ് ടൈം 2 ഇയർ പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായി brilliantpala.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക.
Brilliant Study Center, India's number one coaching center for NEET and JEE.